കൃത്യമായി പറയുകയാണെങ്കിൽ യേശുവിന്റെ മാതാവ് ഏത് സ്വരത്തിലുള്ള വാചകങ്ങൾ ഉപയോഗിച്ചാണ് യേശുവിനെ വിളിക്കാനുള്ള സാധ്യത കാണുന്നത്? കൃത്യമായി പറഞ്ഞാൽ.
യേശു എന്നാ വിളിച്ചേ, യേശു.
അപ്പൊ ഈശോ എന്ന് പറയുന്നത്
ഈശോ എന്നൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. ഈശോ എന്ന് വിളിച്ച അത് ഈ ഗ്രീക്കിലോട്ട് വരുമ്പോ ഈസൂസ്, അതാണ് പിന്നെ ഗ്രീക്ക്.
യഹൂദന്മാരടുക്കല് ഈ പേര് ഇപ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? യഹൂദന്മാർ എങ്ങനെയാണ് ഇപ്പോഴും ഈ പേരിനെ, യേശുവിന് ഇട്ടിരിക്കുന്ന പേരിനെ വിളിക്കുന്നത് എങ്ങനെയാണ് യഹൂദ പശ്ചാത്തലത്തില്?
യേശുവിനിട്ട പേര് യഹൂദന്മാർ വിളിക്കുന്നുണ്ടോ? യേശു എനിക്കറിയത്തില്ല യേശു വിളിക്കുന്നുണ്ടോ. അത് യേശുവിനെ
അല്ല, ഈ യേശുവിന്റെ കാലഘട്ടത്തിൽ ഇതേ നാമത്തോടു കൂടി ഒരുപിടി പേരുണ്ടായിരുന്നു എന്ന്.
അതെ സഹോദര, എന്നെ ഇസ്മായിലെ അത് അവര് അരമായ ഭാഷയായിരുന്നു സംസാരിച്ചിരുന്നത്, യേശുവും യേശുവിന്റെ മാതാവും ഒക്കെ. അതായത് സുറിയാനിയുടെ മൂല ഭാഷ. അപ്പൊ അതിനകത്ത് യേശു എന്നാ വിളിക്കുന്നത് ഇന്നും. അതുകൊണ്ട് സുറിയാനിയിലെ യേശു എന്നാ പറയുന്നത്. ഏവങ്കേലിയൻ ഗദീശോന് മിശിഹോ എന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സുറിയാനി കുർബാന എന്നിട്ട് യേശു മിശിഹോ, യേശു സുറിയാനിയിൽ യേശു എന്നാണ്. അതുകൊണ്ട് മാതാവ് വിളിച്ചത് യേശു എന്നാണ്. മലയാളികൾക്ക് വലിയ ഭാഗ്യമുണ്ട്, മാതാവ് വിളിച്ച പോലെ യേശുവിനെ വിളിക്കാനുള്ള ഭാഗ്യം മലയാളികൾക്കാണ്. സായിപ്പുമാർ ഊളന്മാർ ജീസസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാധനമേ ഇല്ല. ജീസസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ല.
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്ന ആദിമ, അതായത് നസ്രാണി സമൂഹം ഈശോ മിഷിയോ ഈശോ മിഷിയ എന്നാണ് വിളിച്ചത്.
പാവം പൊക്കം.
അവർ യേശു എന്ന് യൂസ് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അത് മോറാൻ യേശു മിശിഹോ എന്ന് പറഞ്ഞാൽ അത് മൂന്ന് പദമല്ലേ? മോറാൻ യേശു മിശിഹ. യേശു എന്നാണ് പേര്, മിശിഹ എന്ന് പറഞ്ഞു ഇംഗ്ലീഷിൽ പറഞ്ഞ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന്.
അല്ല, നസ്രാണി പാരമ്പര്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഈശോ മിഷിയ എന്ന് തന്നെയല്ലേ അവർ വിളിച്ചത്? ഇവിടെ ഉണ്ടായിരുന്ന പൂർവികർ അവർ യേശു എന്ന അത് യൂസ് ചെയ്തതായിട്ട് എന്തെങ്കിലും രേഖ?
അത് യേശു എന്ന് പറഞ്ഞ അങ്ങനെ യേശു എന്ന് വിളിക്കുമ്പോ അത് ബഹുമാനക്കുറവല്ലേ പേര്? യേശു മിശിഹ എന്ന് പറയുമ്പോ തന്നെ യേശു എന്ന് തന്നെയല്ലേ വിളിക്കുന്നേ.
ഞാൻ അവിടെ യേശു ഈശോ മിഷിയ എന്ന ഈശോ എന്നുള്ള പേരാണല്ലോ ഇവിടെ ഉള്ള.
ഈശോ ഈശോ എന്നുള്ളത് കത്തോലിക്കർ വിളിച്ചതാന്നേ. സുറിയാനിക്കാർ യേശു എന്നാ വിളിക്കുന്നത്. ഈശോ എന്നൊരു പദം ഇല്ല. ഈശോ എന്നുള്ളത് ഗ്രീക്കിൽ നിന്ന് വന്നതാണ്. ഈ ഗ്രീക്കിൽ യേശു എന്നുള്ളത് ഈസൂസ് എന്നാണ് വരുന്നത്. അത് മലയാളത്തിൽ വന്നിട്ടാണ് ഈശോ എന്ന് വന്നത്. ഈശോ എന്നുള്ള വാക്കൊന്നും യേശുവിനെ ആരും വിളിച്ചിട്ടില്ല. യേശുവിനെ ഒറിജിനൽ സുറിയാനിയിൽ യേശു എന്നാ വിളിച്ചത്. മനസ്സിലായോ?
ആ യെസ്, യെസ്, അത് കൃത്യമായി പറഞ്ഞു. കാരണം അവിടെ ഈശോ എന്നാ വിളിച്ചെങ്കിൽ വിളിക്ക, അവിടെ യാ ആ ഏല് എന്നുള്ള വാക്ക് ഇവിടെ ഈലാവും. അപ്പോൾ യേശു എന്നുള്ളത് ഈശോ എന്ന് ഈസ എന്ന് അറബിയിലേക്ക് വരും. അവിടെ എ ഇ അവിടെ സ്വാഭാവികമായിക്കൊണ്ടും. അപ്പോൾ ഈസ എന്ന് പറയുമ്പോൾ അറബി വാക്കും കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് സ്വാഭാവികമായിക്കൊണ്ടും. അത് അത് തന്നെയാണ് സാധ്യത വരുന്നത്. ഓക്കെ.
എവിടെ ഈശ എന്നാണോ യേശുവിനെ വിളിച്ചത്?
അല്ലല്ല, ആ വിളിക്കുന്ന പദം, അത് മറിയം വിളിക്കുന്നത് യേശു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ യേശു എന്നുള്ള പദം അറബിയിലേക്ക് വരുമ്പോൾ ആ അവിടെ എ എന്നുള്ള വാക്ക് ഈ ആകാൻ സാധ്യതയുണ്ട്.
അതെ, ഞാൻ അറബി അല്ല പറഞ്ഞ, ഗ്രീക്കാ പറഞ്ഞ, ഗ്രീക്ക്.
ഈസ അല്ല, ആ ഗ്രീക്ക് ശരിയാണ്. ഈ ഗ്രീക്കിൽ വന്ന് ഈസസ് ആയി, ഈസസിൽ നിന്ന് ജീസസ് വന്നു, ജീസസ് അതിൽ നിന്ന് തന്നെ ഈശോ വന്നില്ലേ? ഓക്കെ, വെസ്റ്റേൺ സിറിയക്കിലാണ് ഈശോ വരുന്നത് അല്ലേ?
ആ, ഈശോ അല്ല, യേശു എന്നാ സുറിയാനി.
അപ്പൊ ഈ ഈസ്റ്റേണും വെസ്റ്റേണും രണ്ടും ഇതേ വാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ, യേശു എന്നാണ്, യേശു എന്നാ വിളിച്ചത്, അതാ ഒറിജിനൽ പേര്.
ഒന്ന് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ടോ ആ കാര്യം?
ഏറ്റവും ഇതൊക്കെ ഒരുപാട് ചെക്ക് ചെയ്ത്, ഇനി ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നും, ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ടാ പറയുന്നത്. മോർ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ യേശു എന്നുള്ളതാണ് the closest.
ഇപ്പൊ ഒരു കാര്യത്തിൽ ഇപ്പൊ യേശു വിളിച്ചപ്പോൾ ഏലി എന്നോ എലോഹീം എന്നാണ്, അല്ലെങ്കിൽ ഏത് പദമാണ് അതിന് മൂലരൂപത്തിൽ കിടക്കുന്നതെന്ന് അറിയാമോ? കുരിശ് വെച്ച് വിളിക്കുന്നില്ല, ഏലി എന്നാണോ എലോഹീം എന്നാണോ ഏലെന്നാണോ ഏത് പദമാണ് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത് അറിയാമോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് സങ്കീർത്തനമാണ്, 22-ാം സങ്കീർത്തനം ഉദ്ധരിച്ചതാണ് കുരിശിൽ വെച്ച്. 22-ാം സങ്കീർത്തനം നോക്കിയാൽ മതി കേട്ടോ.
അല്ല, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തിയാ, അതല്ല ആ വാക്കാണോ ഉദ്ദേശിക്കുന്നത്?
അത് 22-ാം സങ്കീർത്തനാണ്. ഇസ്മായിൽ ബൈബിൾ എടുത്തിട്ട് സങ്കീർത്തനം 22 നോക്ക്. ആ 22-ാം സങ്കീർത്തനം യേശു ക്രിസ്തു കുരിശിൽ വെച്ച് പറഞ്ഞതാണ്, അല്ല യേശു കുരിശേ കിടന്ന് നിലവിളിച്ചതൊന്നുമല്ല.
ഈ പുതിയ നിയമ എഴുത്തുകാര് ബൈബിളിലുള്ള മിശിയെ കുറിച്ചുള്ള അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പലരെയും കുറിച്ചുള്ള ഒരു കാര്യങ്ങള് അത് ഈശോ മിശിഹയിൽ പൂർത്തീകരിച്ചു എന്നുള്ള അർത്ഥത്തിൽ അതെല്ലാം അതാത് സ്ഥലങ്ങളിൽ കോട്ട് ചെയ്തിരിക്കുന്നു എന്ന് ഉള്ള കാര്യം വരുന്നത് അത് റിയൽ ആയിട്ട് സംഭവിച്ചതാണോ അതോ ആ പറയപ്പെടുന്ന വ്യക്തി ആ മിശിഹ വരുന്നവൻ ഇവൻ ഈ ഈശോ മിശിഹ തന്നെയാണ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എഴുതിയിരിക്കുന്നതാണോ, അതോ കറക്റ്റായിട്ട് യേശു ആ സമയത്തൊക്കെ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതൊക്കെ സംഭവിക്കുന്നതായിട്ട് വരുന്നതാണോ? അതാ എന്റെ ചോദ്യം. ഇതാണ്. ഈ ബൈബിൾ എഴുത്തുകാര്, പുതിയ നിയമത്തിന്റെ എഴുത്തുകാര് പഴയ നിയമത്തിലെ പ്രവചന വചനങ്ങള് ഈശോ മസീനെ കുറിച്ചുള്ള അത് യേശുവിലേക്ക് സെറ്റാക്കുന്നതിന് വേണ്ടി എടുത്തു ചേർത്തിരിക്കുന്നതാണെന്ന കാര്യത്തിൽ താങ്കൾ അങ്ങനെ ഒരു അഭിപ്രായം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, അതാ അതിന്റെ ശരി, അങ്ങനെയാണ്, അങ്ങനെ എഴുതിയിരിക്കുന്നതാണ്.
അപ്പോൾ പ്രവാചകന്മാർ മൂലം അരുളി ചെയ്തിരിക്കുന്നു അവൻ നസ്രത്തിൽ നിന്നും വരുമെന്നുള്ള ആ ഒരു വചനമില്ലേ? അന്ന് അപ്പോ അങ്ങനെ ഒരു വചനം പഴയ നിയമത്തിൽ കാണുന്നില്ല. മാത്രമല്ല നസ്രത്ത് പട്ടണം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ബൈസന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലന രാജകുമാരി ആ വിഷയം കാണപ്പെടുകയാണ് ഉണ്ടായത്. AD 2-ാം നൂറ്റാണ്ടിന് ശേഷം, AD 2-ാം ശേഷമുള്ള രേഖകളിലെ യഹൂദ രേഖകളിൽ പോലും ഈ പട്ടണത്തെ പറ്റി നാമം കടന്നു വരുന്നുള്ളൂ. ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
നസറേത്ത് പട്ടണം ഇപ്പം നമുക്ക് ഇത് ചെയ്തല്ലോ, എക്സ്കവേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നസറേത്ത് പട്ടണം ഇല്ലായിരുന്നുള്ള വാദം ഇപ്പം നിലനിൽക്കുന്നില്ല, അത് പോയി. ഓൾഡ് വാദ.
അല്ല, നസ്രത്തിൽ ആളുകൾ വസിച്ചിരുന്നു, അവിടെ മുൻകാല അതിനു മുമ്പേ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. നസ്രത്ത് എന്ന നാമത്തോടു കൂടി ഒരു പട്ടണം, നസ്രത്ത് എന്ന നാമത്തോടു കൂടി ഒരു പട്ടണം യേശുവിന്റെ കാലഘട്ടത്തിൽ അവിടെ സ്ഥിതി ചെയ്തിരുന്നില്ല. അന്നുള്ള ഒരു രേഖകളിലും പൗലോസ് ആ വിഷയം ഡീൽ ചെയ്തിട്ടില്ല. മാത്രമല്ല അന്നുണ്ടായിരുന്ന ഈ റോമൻ രേഖകളിലും വരുന്നില്ല, യഹൂദ രേഖകളിൽ വരുന്നില്ല, മുമ്പുള്ള പഴയ രേഖകളിലും വരുന്നില്ല. അത് AD.
അല്ല, അത് പിന്നെ അതിന്റെ കാരണം യേശുവിന്റെ കാലത്തായി കഴിഞ്ഞപ്പോൾ നസറേത്ത് വളരെ മോശം പട്ടണം. അത് ഒരു രേഖയിലും എഴുതാൻ കൊള്ളുന്നല്ല. അതുകൊണ്ടല്ലേ നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമെന്ന് ബൈബിളിൽ കിടക്കുന്നത്. 2200 BC തൊട്ടുള്ള പട്ടണമാണ് നസറേത്ത്. 2000, അതായത് യേശുവിനും 2000 വർഷം മുമ്പ് തൊട്ടുള്ള പട്ടണമാണ് നസറേത്ത്. നസറേത്ത് ഇല്ല ഇല്ല എന്നുള്ള ആ വാദമൊന്നും ഇപ്പൊ ഇല്ല ഇസ്മായിലേ, അതൊക്കെ പൊളിഞ്ഞു പോയി.
ഓക്കെ, ഇപ്പൊ നിലവിൽ ഇപ്പൊ താങ്കളുടെ വാദം അനുസരിച്ചുകൊണ്ടും യേശുവിന്റെ ജനനത്താൽ, അതായത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നുള്ള മൂന്ന് ആളത്ത ദൈവങ്ങളിൽ അതിലുള്ള പുത്രദൈവം യേശു മറിയമിലൂടെ യേശുവായിട്ട് പിറന്ന് മനുഷ്യനായി പിറന്നതോടുകൂടി ആദം മുതലുള്ള പാപങ്ങളെല്ലാം മാറ്റപ്പെട്ടു. വീണ്ടും മനുഷ്യ സമൂഹത്തെ ഒന്നടങ്കം സ്വർഗത്തിലേക്ക് വീണ്ടെടുക്കുന്നു. ഇനി ലോകാവസാനം വരുമ്പോൾ വീണ്ടും യേശു വരും എന്നുള്ള വിശ്വാസമുണ്ടോ?
യേശു വരുമെന്നോ?
ആ ലോകാവസാന സമയത്ത് വീണ്ടും യേശു വരും. രണ്ടാമതും യേശുവിന്റെ വരവ് ഇനി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എപ്പോഴായിരിക്കും വീണ്ടും ആദമിനും ഹവ്വയ്ക്കും സംഭവിച്ച ആ പിഴവിലൂടെ നഷ്ടപ്പെട്ട സ്വർഗത്തിലേക്ക് ഞാനടക്കമുള്ളവർക്ക് മടങ്ങിപ്പോകാൻ കഴിയുക?
ആദമിനെ സംഭവിച്ച പിഴവിലൂടെ ഒരു സ്വർഗം നഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ളതാണ് glorious Gospel പഠിപ്പിക്കുന്നത്. അതൊരു പ്രോഗ്രസീവ് വാക്കാണ്. ഒരിക്കലും ആദമിന് നഷ്ടപ്പെട്ട ഏദൻ തോട്ടത്തിലോട്ട് നമ്മളെ തിരിച്ചു കയറ്റുകയല്ല, അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റിയെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു ഉദ്യാനം കാണുന്നു, പക്ഷേ വെളിപ്പാട് പുസ്തകത്തിൽ ഒരു നഗരമാണ് കാണുന്നത്, ഉദ്യാനമല്ല. എന്ന് വളരെ പ്രോഗ്രസീവാണ്. അപ്പൊ മനുഷ്യവർഗം പുരോഗതിയുടെ പാതയിലാണ്. ഇനി ഒരിക്കലും ആദമിന്റെ കാലത്തേക്കുള്ള ഒരു മടങ്ങിപ്പോക്കല്ല, മറിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഉപദേശിക്കുന്നത്. മറ്റേ ഈ തിരിച്ച് നമുക്ക് പാരഡൈസ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് ജോൺ മിൽട്ടൺ എഴുതി അത് നോക്കി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക എന്നുള്ള ചിന്തയല്ല. ഞങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഉപദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്.